ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞായറാഴ്ച അല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാലോ എന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങി. കുറേയൊക്കെ ലൈഫ് സെയിം ആണ്, റിപ്പീറ്റ് അടിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടി ഞാൻ ആദ്യം ചെയ്യുന്നത് മുടി വെട്ടലാണ് കേട്ടോ. മുടി വെട്ടാൻ പോവാന്നുള്ളത് എനിക്ക് ശരിക്കും പറഞ്ഞൊരു therapy ക്ക് പോകുന്നതിന് തുല്യ. അത്രയും റിലാക്സിംഗ് ആയിട്ടുള്ള വേറൊരു ആക്ടിവിറ്റിയും ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ ചെയ്തിട്ട് ഇത്രയും സാറ്റിസ്ഫാക്ഷൻ എനിക്ക് വന്നിട്ടില്ല. മുടി വെട്ടാനായിട്ട് ഞാൻ ട്രസ്റ്റ് ചെയ്യണ ഒരേ ഒരു ഫ്രാഞ്ചൈസ് ഉള്ളൂ, അത് സ്പിന്നാണ്. മുടി വെട്ടണമെന്നോ കളർ ചെയ്യണമെന്നോ എന്തൊക്കെ വിചാരിച്ചാലേ ആദ്യം ഞാൻ ഓടിച്ചെല്ലുക ഇവിടെ ബാംഗ്ലൂർ കൊത്തിനുള്ളിലുള്ള സ്പിന്നിലേക്കാണ്. അപ്പോൾ ചെന്നപ്പോൾ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടാണ് ഞാൻ സാധാരണ പോകാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അപ്പോയിൻമെൻറ്റ് എടുക്കാണ്ട് പോയത് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം അവിടെ പോസ്റ്റ് അടിക്കേണ്ടി വന്നു. അപ്പോൾ ഹെയർ കട്ടിന് പോണതിന് മുന്നേ ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്യാറുണ്ട്. എനിക്ക് എങ്ങനെ മുടി വെട്ടണം, ഫ്രണ്ടിൽ എങ്ങനെ വേണം, ബാക്കിൽ എങ്ങനെ വേണം, എത്ര ലെങ്ത് വേണം എന്നൊക്കെ ഞാൻ ഡിസൈഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അങ്ങനത്തെ ഒരു ഡിസിഷനും എടുത്തില്ല. ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ലെങ്ത് വെച്ചോ, പക്ഷേ മൊത്തത്തിലൊന്ന് ലുക്ക് മാറ്റി തരണം, അത്രേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. ആ ചേട്ടനും ഡീൽ എന്ന് പറഞ്ഞ് നേരെ പിന്നെ മുടി കഴുകാനെല്ലാം പോയി. പിന്നെ ആള് പെട്ടെന്ന് ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. ആൾക്ക് ഞാൻ പറഞ്ഞതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയതാ. ഇതായിരുന്നു ഫൈനൽ ലുക്ക്. എനിക്കിഷ്ടപ്പെട്ടു. കാരണം എൻ്റെ പഴയ മുടി എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രെയിറ്റ് ആയിരുന്നു, ഒപ്പം ലെവലിലായിരുന്നു, സ്ട്രെയിറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കുറച്ച് ലെയറായിട്ട് പോലെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഡിഫറെൻറ്റ് ലുക്ക് എനിക്ക് അത്രേ വേണ്ടൂ. ലെങ്ത് പോകാണ്ട് ഒരു ഡിഫറെൻറ്റ് ലുക്ക് ഫീൽ ചെയ്യണം. അവസാനം ആ സാധനം വൈറ്റ് ആ മറ്റേ ഒരു ഷീറ്റ് ഇടുമല്ലോ, അതൊക്കെ ഊരി കഴിഞ്ഞ് മൊത്തം ഫൈനൽ ലുക്ക് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എൻ്റെ ഹൈലൈറ്റ്സ് മൊത്തം ആ താഴേക്ക് മാത്രമായിട്ട് ഇറങ്ങി, മേലെ ഫുള്ള് ബ്ലാക്ക് ആയിട്ടും. ഞാൻ വിചാരിച്ചു വെട്ടിക്കളയുമ്പോൾ ആ ഹൈലൈറ്റ്സ് മുഴുവനും പോകുന്നു, പക്ഷെ അത് പോയില്ല. അത് നല്ല രസമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ഇത് പോയിട്ടിട്ട് ഒരു വർഷമായി, ഇതുവരെ പോയിട്ടില്ല. എപ്പോൾ പോവോ എന്തോ. ഈ പുതിയ ലുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടമായോന്നും കൂടെ ഒന്ന് അറിയണല്ലോ. അങ്ങനെ മുടിവെട്ടലും അത് കണ്ടുള്ള നിർവൃതി അടയിലെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ സ്പിന്നിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ പോയത് സുഡിയോയിലേക്കാണ്. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു, അതിനു വേണ്ടി പോയതാ. പിന്നെ സുഡിയോയിൽ പോയാൽ അറിയാലോ, ഒരു സാധനം മാത്രം എടുത്തിട്ട് വരില്ല എന്ന്. അങ്ങനെ അവിടെ പോയി പുതിയ കളക്ഷൻ എല്ലാം ഒന്ന് കറങ്ങി നോക്കി. ഒരു രണ്ട് ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടത് എടുത്ത് അത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. പിന്നെ കുറച്ച് trial room actions. Trial room കിട്ടിയാൽ പിന്നെ പറയണ്ടല്ലോ, അവിടുത്തെ ലൈറ്റിൽ മാത്രം നമ്മളെ കാണാൻ നല്ല ഭംഗിയാണ്, എന്താണെന്ന് അറിയത്തില്ല. ഇതായിരുന്നു ആദ്യത്തെ ഒരു ഷർട്ട് ഡ്രസ്സായിരുന്നു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ എന്തോ എനിക്ക് ചേരുന്നില്ല എന്നൊരു തോന്നൽ എനിക്ക് പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നി. അതുകൊണ്ട് തന്നെ അത് പോയി. ഇത് രണ്ടാമത്തെ ഓപ്ഷൻ. ഇതെനിക്ക് ഇഷ്ടമായി. ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് എൻ്റെ കയ്യിലില്ല. അതായത് ഞാൻ നോക്കുന്നത് എൻ്റെ കയ്യിൽ ഇല്ലാത്ത കുറച്ച് സാധനങ്ങൾ തപ്പി നടക്കുവാണ് ഞാൻ. ഉള്ളത് തന്നെ വീണ്ടും വീണ്ടും സെയിം മോഡൽ റിപ്പീറ്റ് അടിച്ചെടുക്കാണ്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കയറി ചെല്ലണോടെ തന്നെ ഡമ്മിക്ക് കിടത്തുന്നതായിരുന്നു. അത് അങ്ങേ എടുത്തു, ഇഷ്ടപ്പെട്ടു, ബില്ലിട്ടു പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.